സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് മെയ് ഒമ്പതിന് കുന്നംകുളം മണ്ഡലത്തിൽ സ്വീകരണം നൽകുമെന്ന് ഭാരവാഹികൾ കുന്നംകുളം പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാടിന്റെ നന്മയ്ക്ക് നമ്മൾ ഒന്നാകണം എന്ന ശീർഷകത്തിൽ ഏപ്രിൽ പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്നും പ്രയാണം ആരംഭിച്ച പദയാത്ര സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും പര്യടനം നടത്തി. മെയ് മുപ്പതിന് കോഴിക്കോട് സമാപിക്കും. കുന്നംകുളം മണ്ഡലത്തിൽ നടക്കുന്ന പര്യടന പരിപാടി കടവല്ലൂർ പഞ്ചായത്തിലെ പൂങ്കാവനം റോഡിൽ നിന്നും ആരംഭിച്ച് പെരുമ്പിലാവ് സെന്ററിൽ പൊതുസമ്മേളനത്തോടെ സമാപിക്കും. വലിയ ജനാവലി അണിനിരക്കുന്ന പദയാത്രയെ സമൂഹത്തിലെ വിവിധ സാമുദായിക സാംസ്കാരിക പ്രവർത്തകരും നേതാക്കളും അഭിവാദ്യം ചെയ്യും. വിവിധ സാമൂഹിക ജനവിഭാഗങ്ങളിലെ നേതാക്കൾ, ഫാസിസ്റ്റ് വിരുദ്ധ പോരാളികൾ, ജനകീയ സമര നേതാക്കൾ എന്നിവരുമായുള്ള കൂടിക്കാഴ്ച, നവോത്ഥാന ചരിത്ര പ്രാധാന്യമുള്ള പ്രദേശങ്ങളിലെ സന്ദർശനം, തെരുവുനാടകം, വിവിധ കലാവിഷ്കാരങ്ങൾ തുടങ്ങിയ വ്യത്യസ്ത പരിപാടികൾ യാത്രയുടെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി വിവിധ പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ വെൽഫെയർ പാർട്ടി നേതാക്കൾ നേതൃത്വം നൽകിയ പദയാത്രകളും ഗൃഹസമ്പർക്ക പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. മണ്ഡലത്തിൽ വിപുലമായ സംഘാടക കമ്മിറ്റിയും രൂപീകരിച്ചിട്ടുണ്ട്. ജാഥയെ സ്വീകരിക്കുവാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി മണ്ഡലം പ്രസിഡന്റ് പി എ ബദറുദ്ദീൻ അറിയിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് ഹസീന സലീം, മണ്ഡലം ട്രഷറർ ഷഹീദ് കടവല്ലൂർ, പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അനീസ്, മണ്ഡലം കമ്മിറ്റി അംഗം എം എൻ സലാഹുദ്ദീൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.